ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തലയിലുണ്ടാകുന്ന താരൻ എങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാം എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡിലൂടെ ഇത് മാറ്റാവുന്നതേ ഉള്ളൂ. ഇതിനൊരുപാട് നാച്ചുറൽ റെമഡീസും അതേപോലെ തന്നെ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സും ഒക്കെ ഇപ്പോൾ അവൈലബിളാണ്. പക്ഷേ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഇപ്പോൾ വെറും രണ്ട് സാധനങ്ങൾ മാത്രം തന്നെ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന ആളുകൾക്കോ അല്ലെങ്കിൽ വേറെ സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്ന നമ്മൾ ഒരുപാട് നാച്ചുറൽ റെമഡീസൊക്കെ പറഞ്ഞ് അത്രയും സാധനങ്ങളൊക്കെ കിട്ടാത്ത സ്ഥലത്തൊക്കെ താമസിക്കുന്ന ആളുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, കുറച്ചുകൂടി ഉപകാരപ്പെടും ഈ ഒരു റെമഡി എന്ന് പറയുന്നത്. ഇതിന് നിങ്ങൾക്ക് രണ്ടേ രണ്ട് സാധനങ്ങളെ വേണ്ടുള്ളൂ. ആദ്യം വേണ്ടുന്നത് നിങ്ങൾ തലയിൽ തേക്കുന്ന എണ്ണ. അത് ഏത് വേണമെങ്കിലാകാം, വെളിച്ചെണ്ണയാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള കാച്ചിയ എണ്ണയോ നിങ്ങൾ മേടിക്കുന്ന എണ്ണയോ എന്ത് വേണമെങ്കിലും ആകാം. ഏതെണ്ണ വേണമെങ്കിലും ഇതിലേക്ക് യൂസ് ചെയ്യാം. രണ്ടാമത് വേണ്ടുന്നത് ഒരു എസെൻഷ്യൽ ഓയിലാണ്. അതായത് tea tree oil എന്ന് പറഞ്ഞ എസെൻഷ്യൽ ഓയിലാണ് dandruff മാറാനായിട്ട് നമ്മളിതിലേക്ക് ഉപയോഗിക്കുന്നത്. tea tree oil സ്കാൽപ്പിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കും. അത് നമ്മുടെ തലയോട്ടിൽ അല്ലെങ്കിൽ സ്കാൽപ്പിലുണ്ടാകുന്ന ഫംഗസ് ഇൻഫെക്ഷൻസൊക്കെ മാറാനും നല്ല സർക്കുലേഷൻ കൂട്ടാനും dandruff മാറാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. വളരെ സിമ്പിളാണ്. നിങ്ങൾ തലയിൽ തേക്കാൻ എടുക്കുന്ന എണ്ണയിലേക്ക് ഒരു രണ്ട് തുള്ളി ഈ tea tree oil തേച്ച് കൊടുക്കുക. ഇപ്പോൾ തലയിൽ തേക്കാൻ എടുക്കുന്ന എണ്ണ എന്ന് ഞാൻ പറയുന്നത് തലയോട്ടിയിൽ തേക്കുന്ന എണ്ണയാണ്. തലയുടെ ഹെയർ ഫുള്ള് ലെങ്തിൽ തേക്കുന്നതല്ല, തലയോട്ടിയിൽ തേക്കാൻ എടുക്കുന്ന ആ എണ്ണ. അപ്പം നിങ്ങൾ നീളമുള്ള മുടിയുള്ള ആളുകളാണ്, ആണുങ്ങൾക്ക് ആൺകുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അത് പ്രശ്നമില്ല, കുറച്ച് എണ്ണയല്ലേ എടുക്കുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ നീളമുള്ള മുടിയുള്ള പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർ തലയിൽ തലമുടിയിൽ മൊത്തം എണ്ണ തേക്കുന്നുണ്ടെങ്കിൽ ആ മുടിയിൽ മൊത്തം നിങ്ങൾ ഈ tea tree oil തേക്കേണ്ട ആവശ്യമില്ല, തലയോട്ടിയിൽ മാത്രം തേച്ചാൽ മതിയാകും. അപ്പോൾ തലയോട്ടിയിൽ നിങ്ങൾ എടുക്കുന്ന തേക്കാൻ എടുക്കുന്ന എണ്ണയിലേക്ക് ഒരു രണ്ട് തുള്ളി ഈ ടീ ട്രീ ഓയിലിൻ്റെ എസെൻഷ്യൽ ഓയിൽ കൂടി ചേർത്തിട്ട് നന്നായിട്ട് തേച്ച് കൊടുത്ത് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒന്നിൽ നിങ്ങൾ നിങ്ങൾ കൈവിരൽ ഉപയോഗിച്ച് മസാജ് ചെയ്ത് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ്. ഇപ്പോൾ മാർക്കറ്റിലെല്ലാം അവൈലബിൾ ആണ്. Scalp massager കിട്ടും. വളരെ സിമ്പിളാണ്. അതേപോലെ തന്നെ നല്ല എന്താ പറയുന്നത്, നന്നായിട്ട് നമ്മൾ വിരലുകളൊക്കെ ഉപയോഗിച്ച് മസാജ് ചെയ്യുന്നതിനെക്കാട്ടി നല്ല എഫക്റ്റീവായിട്ട് മസാജിങ്ങിന് സഹായിക്കുന്ന ഒന്നാണ്. അതേപോലെ തന്നെ നമുക്കത്ര ഒരു എന്താ പറയുന്നത്, കുറച്ച് നേരം നമ്മളിങ്ങനെ തലയിൽ കൈവിരൽ വെച്ചിങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു ഇത് തോന്നില്ലേ, കൈയൊക്കെ വേദനിക്കുന്ന പോലെ, അങ്ങനെയൊന്നും തോന്നില്ല. വളരെ സിമ്പിളാണ്. ഈ ചിത്രത്തിൽ കാണുന്നതാണ് സാധനം. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മേടിക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യാം, ടീ ട്രീ ഓയിലിൻ്റെയും അതേപോലെ തന്നെ ഈ മസാജറിൻ്റെയൊക്കെ ലിങ്ക്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള ഫാർമസിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റോറുകളിലോ ഒക്കെ ആയിട്ട് ഈ സാധനങ്ങൾ അവൈലബിൾ ആയിരിക്കും. ഇതിപ്പം വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. ഇപ്പോൾ ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്കോ എവിടെ എവിടെയുള്ളവർക്കാണെങ്കിലും ഈസി ആയിട്ട് ഈ രണ്ട് സാധനങ്ങളുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടും. ഏകദേശം ഒരു മൂന്നാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. അപ്പം ഓയിലിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണോ റുട്ടീൻ ഫോളോ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ ഫോളോ ചെയ്യുക. ആഴ്ചയിൽ മൂന്ന് തവണ അല്ലെങ്കിൽ നാല് തവണയൊക്കെ തല ഓയിൽ ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ഫോളോ ചെയ്യുക. അപ്പോൾ ആഴ്ചയിൽ ഒന്നൊക്കെ മാത്രം തലയിൽ എണ്ണ തേക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊരു മൂന്ന് പ്രാവശ്യത്തേക്ക് മാറ്റുക, ഇത് തേക്കാൻ വേണ്ടി മാത്രം. ഓക്കെ, അങ്ങനെ ഒരു മിനിമം ആഴ്ചയിൽ ഒരു മൂന്ന് വട്ടം ഇത് തേക്കുക. അങ്ങനെ ഒരു മൂന്നാഴ്ച ഒക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നല്ല വ്യത്യാസം കാണാൻ സാധിക്കും dandruffിൻ്റെ കാര്യത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും ഈ മെത്തേഡ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ട്രൈ ചെയ്ത റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ അതിൻ്റെ റിസൾട്ട് പറയാൻ മറക്കാതെ ഇരിക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്നും അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നും വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ അതേപോലെ നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് ചെയ്യാനും ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.